ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശ്രുതിനെയും ശ്രുതിനെയാണ്. അങ്ങനെ ഉറക്കപ്പിച്ചയിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. എന്തൊക്കെയോ അല്ല, എന്തോ മസാല ദോശന്നോ വടാന്നോ അങ്ങനെ കുറേ ഐറ്റംസിന്റെ പേരൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ആകപ്പാടെ പെട്ടിരിക്കുകയാണ്. അപ്പം ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നു ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം. എന്നിട്ട് നമ്മുടെ ശ്രുതി ഒരു ഒറ്റ ചിരി ചിരിച്ചു കേട്ടോ. അപ്പം ശ്രുതി ചിരിക്കുന്ന കണ്ടിട്ട് ശ്രുതി ചോദിച്ചു, എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്, എന്താ? ശ്രുതി എന്തൊരു കോമഡിയാ. ഞാൻ കോമഡിയാന്നോ? എന്ത് കോമഡിയാ ഞാൻ പറഞ്ഞത്? അല്ല, ആണുങ്ങളുടെ സ്വപ്നത്തിൽ മിക്കവാറും കടന്നു വരുന്നത് പെണ്ണുങ്ങളാ. അല്ല, ശ്രുതിയുടെ സ്വപ്നത്തില് മസാല ദോശയും വടയും ഇഡലിയും ഒക്കെ. ഇതെന്താ ശ്രുതി ഇങ്ങനെ? അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറയുകയാണ്, മനസ്സിൽ വിചാരിക്കുക, അയ്യോ ഇവക്ക് ബുദ്ധിയും ബോധവും ഇല്ലാത്തത് എൻ്റെ ഭാഗ്യം എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ എൻ്റെ എല്ലാം എല്ലാമായി നീ എൻ്റെ നെഞ്ചിനകത്തിരിക്കുമ്പോൾ വേറൊരു പെണ്ണിനെ സ്വപ്നം കാണാൻ പറ്റുമോ? അല്ല, എന്നിട്ട് സ്വപ്നത്തില് ഞാൻ വന്നില്ലല്ലോ. സ്വപ്നത്തിൽ മസാല ദോശയും പൊടിദോശയും പൂരിയൊക്കെയല്ലേ വന്നത്. അത് പിന്നെ നീ എന്നെ കളിയാക്കുവാണല്ലേ, കൊച്ചു കള്ളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നൊരു ചെറിയൊരു ബഹളവും അടിയും അവരുടെ ആ ഒരു രസകരമായ നിമിഷങ്ങൾ. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ചന്ദ്രയ്ക്കൊരു സമാധാനം കിട്ടുന്നില്ല. അപ്പൊ ചന്ദ്രനെയാ പിന്നെ കാണിക്കുന്നത്. ചന്ദ്രയെ രവീന്ദ്രനും ഇങ്ങനെ കിടക്കുവാണല്ലോ. അപ്പൊ നമ്മുടെ ചന്ദ്ര ശ്രദ്ധിക്കുകയാണ് ചുറ്റും. അപ്പം ഒരു മുറിയിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നു, വേറൊരു മുറിയിൽ നിന്ന് ശബ്ദം കേൾക്കുന്നു, അങ്ങനെ മാറി മാറി എല്ലാ മുറിയിൽ നിന്നും ചിരിയും കളിയും ഒക്കെയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് സമാധാനമുണ്ടോ? ചന്ദ്രയാണെങ്കിൽ രവിയേട്ടാ രവിയേട്ടാ രവിയേട്ടാന്ന് വിളിച്ച് ആ പാവം മനുഷ്യനെ കുത്തിപ്പൊക്കാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ എണീറ്റിട്ട്, എന്താ ചന്ദ്രേ നീ രാത്രി ഉറങ്ങാൻ സമ്മതിക്കത്തില്ലേ? അല്ല കേട്ടോ കേട്ടോ, ദേ ആ മുറിയിൽ നിന്ന് ശബ്ദം കേട്ടോ, ഈ മുറിയിൽ നിന്ന് ശബ്ദം കേട്ടോ, അപ്പുറത്തെ മുറിയിൽ നിന്ന് ശബ്ദം കേട്ടോ, എല്ലാവരും ഈ പാതിരാത്രി കിടന്ന് ഭയങ്കര ചിരിയാ. ശേ, അതിനിപ്പം നിനക്കെന്താ, അവര് കിടന്ന് ചിരിക്കട്ടെ, അതിനിപ്പം എന്താ? എടീ നിന്റെ മക്കളല്ലേ, നിന്റെ മക്കളും മരുമക്കളും കൂടെ കിടന്ന് ചിരിക്കുന്ന നല്ല കാര്യമല്ലേ, അവര് സന്തോഷിക്കട്ടെ. ഈ പാതിരാത്രിയാണോ സന്തോഷം? ഇവിടെ മറ്റുള്ളവർക്കൊന്നും കിടന്നുറങ്ങണ്ടേ? നമുക്കാണ് ഒരു റൂം പോലും ഇല്ല, നമുക്ക് കിടന്നുറങ്ങണ്ടേ? ഈ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഉറക്കം വരുമോ? പിന്നെ ഈ ശബ്ദം കേട്ടാലല്ലേ എടി ഉറക്കം വരുന്നത്? മക്കള് സന്തോഷമായിട്ടിരിക്കുന്നത് കാണുമ്പോഴല്ലേ നമുക്ക് ഉറക്കം വരുന്നത്. എന്താ നിന്റെ സമാധാനം ഉറക്കം നഷ്ടപ്പെടും, എനിക്കറിയാം, നീ അങ്ങനെയാണല്ലോ. എടി ചന്ദ്രേ, നമ്മൾ മക്കൾ സന്തോഷിക്കുന്നത് കണ്ട് സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ നോക്കണം. അല്ലാതെ അവര് സന്തോഷിക്കുന്നത് കണ്ടിട്ട് നിന്റെ സമാധാനം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പാ. എന്റെ പൊന്നു ചന്ദ്രൻ, നിനക്ക് വേറെ പണിയില്ലേ, നീ കിടന്നുറങ്ങാൻ നോക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അതും ഇതൊക്കെ പറഞ്ഞങ്ങ് തിരിഞ്ഞു കിടന്നു കേട്ടോ. ചന്ദ്രയ്ക്കാണെങ്കിൽ ഒരു സമാധാനമില്ല. ഓ, എല്ലാരും കൂടെ ചിരിച്ച് കളിച്ചിരിക്കുക, ഞാൻ മാത്രം വെളിയിൽ.
ഓ, എൻ്റെ ഒരു അവസ്ഥയെ, സ്വന്തമായിട്ട് ഇത്രയും വലിയൊരു വീടുണ്ടായിട്ട് സ്വന്തമായിട്ടൊരു റൂമില്ലല്ലോ, ഒരു റൂമില്ലാതായി പോയല്ലോ. മരുമക്കൾ കയറി വന്നതോടുകൂടി എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ ഇങ്ങനെ എണ്ണി പറക്കി പറയാണ് ചന്ദ്ര. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നേരെ പരപരാ വെളുത്തിട്ട് നമ്മുടെ രേവതി ആണെങ്കിൽ ഇങ്ങനെ പൂക്കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പൂ മേടിക്കാൻ വന്ന ആളോട് പറയുന്നുണ്ട്, കുറച്ച് പൂ ഞാൻ കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ എൻ്റെ വകയായിട്ടും. കസ്റ്റമറിനെ പിടിക്കാനുള്ള നിന്റെ ട്രിക്ക് കൊള്ളാട്ടോ രേവതി എന്ന് ആ സ്ത്രീ ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വരുന്നത് കണ്ടൊരു കൂടൊക്കെ ആയിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ചോദിച്ചു, അല്ല രേവതി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോ? സാമ്പാറും ചട്നിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ വന്നിട്ട് ദോശ ഉണ്ടാക്കി തരാം. അതെ, എനിക്കും ശ്രുതിക്കും വേണ്ടി ഒന്നും ഉണ്ടാക്കി തരണ്ട. അതെന്താ അപ്പം നീ കഴിക്കുന്നില്ലേ, നിങ്ങൾ കഴിക്കുന്നില്ലേ? ദേ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, നീയേ ഇപ്പം തൽക്കാലം ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കണ്ട, സാമ്പാറും ചട്നിയും ഉണ്ടല്ലോ അത് തന്നെ വലിയ കാര്യം എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പം കവറിനകത്ത് എന്തോ ഉണ്ട് നമ്മുടെ ശ്രുതിയുടെ. അപ്പൊ ശ്രുതി കവറൊക്കെ കൊണ്ടുപോയി ആ ടേബിളിന്റെ പുറത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തോ സ്പെഷ്യലായിട്ട് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മുടെ സച്ചി അതിലെ വരുന്നത്. അപ്പൊ നമ്മുടെ സച്ചി നോക്കിയപ്പോ എന്താണ്, കവർ ഇരിക്കുന്നു. കവറ് തുറന്നു നോക്കുവാണ് കേട്ടോ. ഒരു കവറാണല്ലോ, അത് തുറന്നു നോക്കുന്ന വലിയ കുറ്റകാരമൊന്നുമല്ലോ, സ്വന്തം വീട്ടിലിരിക്കുന്ന ഒരു കവർ ആർക്കാണ് വേണമെങ്കിലും തുറന്നു നോക്കാമല്ലോ. അങ്ങനെ കവർ തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് കവറിനകത്ത് മസാല ദോശ ഇരിക്കുന്നത് നമ്മുടെ സച്ചി കാണുന്നത്. ഓഹോ, സച്ചി ആണെങ്കിലും ഒത്തിരി നാളായി മസാല ദോശ തിന്നിട്ട്. കൊച്ചു കള്ളി രേവതി അവളെ എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് മേടിച്ചതായിരിക്കും അല്ലേ? അവൾക്ക് എന്നോട് എന്തൊരു സ്നേഹമാ. ഏതായാലും ഇന്ന് മിക്കവാറും ഇവിടെ ഒന്നും ഉണ്ടാക്കി കാണത്തില്ല, അവള് രാവിലെ കടയിൽ പോയി കാണും, അപ്പൊ പിന്നെ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, നേരെ നമ്മുടെ സച്ചി ചെന്നിട്ട് ആ മസാല ദോശ അങ്ങ് കഴിക്കുകയാണ് കേട്ടോ. അങ്ങ് വിശാലമായിട്ട് അങ്ങ് അത് നിവർത്തി വെച്ചിരുന്ന് അടിപൊളിയായിട്ടിരുന്ന് അങ്ങ് കഴിച്ചു. ഈ സമയത്താണെങ്കിൽ ശ്രുതിയാണെങ്കിൽ റൂമിനകത്ത് കയറി ചെന്നിട്ട് ശ്രുതിനെ വിളിക്കുക. ശ്രുതിയാണെങ്കിൽ ബാത്റൂമിനകത്ത് എന്തൊക്കെയോ പരിപാടികളാണ്. ബാത്റൂമിനകത്ത് എന്തൊക്കെയോ പരിപാടി എന്ന് പറഞ്ഞ് കുളിക്കുകയോ നനയ്ക്കുകയോ ഒക്കെ ചെയ്യുകയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ ശ്രുതി പെട്ടെന്ന് ഇറങ്ങി വാ ശ്രുതി, ഒരു സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അപ്പൊ നമ്മുടെ ശ്രുതി കുളിച്ചിട്ടൊക്കെ ഇറങ്ങി വരുന്നു. ഈ സമയത്ത് തന്നെ നമ്മുടെ രേവതിയും കയറി വരും. അപ്പൊ രേവതി കയറി വന്നപ്പോ സച്ചി ആണെങ്കിൽ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് രേവതി ഞെട്ടിപ്പോയി. രേവതി ഇതെന്താ സച്ചിയേട്ടാന്ന് ചോദിച്ചപ്പം, കൊച്ചു കള്ളി നീ എനിക്ക് വേണ്ടി മസാല ദോശയൊക്കെ മേടിച്ച് വെച്ചിട്ട് പറഞ്ഞില്ല അല്ലേ? കൊള്ളാം കൊള്ളാം, എനിക്ക് മസാല ദോശ ഇഷ്ടം, നീ എങ്ങനെ അറിഞ്ഞടി? കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അത് കഴിക്കുകയാണ്, വെട്ടിക്കയറ്റുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, എന്താ സച്ചിയേട്ടാ ഇത്, ഈ മസാല ദോശ ഞാൻ മേടിച്ചതല്ല, ഇത് ശ്രുതി മേടിച്ചതാ. ശ്രുതി മേടിച്ചതോ? ആ ശ്രുതി മേടിച്ചോണ്ട് ഇപ്പൊ കൊണ്ടുവരുന്നത് ഞാൻ കണ്ടതാ, ഈ കവറ് തന്നെയായിരുന്നു ശ്രുതിയുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പൊ ഇത് മസാല ദോശ അത് അവർക്ക് മേടിച്ചതാ, എന്നോട് പറയുകയും ചെയ്തായിരുന്നു അവർക്ക് ഇന്നൊന്നും വേണ്ട, അവര് തന്നെ ഉണ്ടാക്കി കഴിച്ചോളാന്നോ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ഉണ്ടാക്കി തരണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ മസാല ദോശ കൊണ്ടുവന്നോണ്ടാണ് എന്നോട് അങ്ങനെ പറഞ്ഞത്. ഓ എന്റെ പൊന്നു സച്ചിയേട്ടാന്ന് പറഞ്ഞ് നമ്മുടെ രേവതി. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രുതി സുധീനെയും കൂട്ടി വരുന്ന ഒരു സർപ്രൈസ് ഒക്കെ ഉണ്ട്, ബാ പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, ഒരു വലിയ സർപ്രൈസ് ആന്നൊക്കെ പറഞ്ഞ്. സർപ്രൈസോ എന്താ ശ്രുതി പറ ശ്രുതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയാനൊന്നും പറ്റത്തില്ല, കാണിച്ചു തരാന്നും പറഞ്ഞപ്പം വെളിയിലേക്ക് ഇറക്കിക്കൊണ്ട് വരികയാണ്. വെളിയിലേക്ക് ഇറക്കിക്കൊണ്ട് വന്നപ്പോ എന്താ സർപ്രൈസ്, സർപ്രൈസ് ഇതാ കിടക്കും നമ്മുടെ സച്ചിയുടെ വയറ്റിലായി. സച്ചി ഈ മസാല ദോശ തിന്നുന്ന കണ്ടിട്ട് ശ്രുതിക്ക് അങ്ങോട്ട് കാലി വന്നില്ലേ. അപ്പോഴേക്കും ആണെങ്കിൽ നമ്മുടെ സുധി ചോദിച്ചു, ഇതെന്താ ഇവൻ കഴിക്കുന്നത് കാണാനാണോ എന്നെ വിളിച്ചോണ്ട് വന്നത്? ഹേയ് അല്ല സുധി, ഞാൻ മേടിച്ചോണ്ട് വന്ന മസാല ദോശയാ അവൻ വെട്ടി വിഴുങ്ങുന്നത്. ഹേ അപ്പൊ നീ കൊണ്ടുവന്ന മസാല ദോശയാണോ? രാവിലെ സുധി അല്ലേ പറഞ്ഞത് സുധിക്ക് മസാല ദോശ ഇഷ്ടമാണെന്ന്, അതാ ഞാൻ മേടിച്ചോണ്ട് വന്നത്. നമുക്ക് രണ്ടു പേർക്കും ഉള്ളത് മേടിച്ചതാ. അവളെ രണ്ടു പേർക്കും ഉള്ളത്, അവൻ രണ്ടു പേർക്കും ഉള്ളത് കഴിച്ചു കാണും. ശോ കഷ്ടമായി പോയല്ലോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് സുധി വന്നിട്ട് ആർക്ക് വേണ്ടി ആരാ മേടിച്ചതെന്നൊന്നും അറിയാതെ നീ വെട്ടി വിഴുങ്ങാണോ? അത് പിന്നെ ഞാൻ വന്നപ്പോൾ ഡൈനിങ് ടേബിളിൽ ഇത് കണ്ടു, ഞാൻ എടുത്ത് കഴിച്ചു. അതെ, നിനക്ക് വേണ്ടി വാങ്ങിയതല്ല എന്ന് അറിഞ്ഞിട്ട് നീ എന്തിനാ ഇത് കഴിക്കുന്നത്? ദേ ശല്യപ്പെടുത്താതെ പോവാൻ നോക്ക് സുധി, ഞാൻ ഇത് കഴിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി കഴിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ വന്നിട്ട് എന്താ ഇവിടെ പ്രശ്നം? അത് പിന്നെ അച്ഛാ എനിക്ക് കഴിക്കാൻ വേണ്ടി ശ്രുതി മസാല ദോശ മേടിച്ചോണ്ട് വന്നു, അത് ദേ സച്ചി എടുത്ത് കഴിക്കുന്നു. അപ്പൊ രേവതി പറഞ്ഞു കേട്ടോ, അത് പിന്നെ അച്ഛാ സച്ചേട്ടൻ വിചാരിച്ചു സച്ചേട്ടന് വേണ്ടി ഞാൻ മേടിച്ചതാന്ന്, അതും കൊണ്ടാ എടുത്ത് കഴിച്ചത്. അപ്പൊ ചന്ദ്ര ഇങ്ങ് വന്നിട്ട് പിന്നെ ഇതൊക്കെ മനഃപൂർവ്വം തന്നെയാ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇവൻ ചെയ്തതാ. അതിനിപ്പോ എന്താ ഇവിടെ വലിയ തെറ്റും സംഭവിച്ചിട്ടില്ലല്ലോ. നിങ്ങളല്ലെങ്കിലും സച്ചിനെ അല്ലേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഇവർക്ക് വേണ്ടി ഇവർ മേടിച്ചത് എന്തിനാ ഇവൻ എടുത്ത് കഴിച്ചത്? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു, അല്ല സച്ചേട്ടാ കഴിക്കുന്നതിന് മുമ്പ് അത് ആർക്കാ മേടിച്ചതെന്നൊന്ന് ചോദിക്കണ്ടേ? ചില ഉത്സവ സ്ഥലങ്ങളിലെ ഈ അനൗൺസ്മെന്റ് കേൾക്കാറുണ്ട്. ചില പേഴ്സ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, മൊബൈല് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞാനും അനൗൺസ്മെന്റ് ചെയ്യണമായിരുന്നു. 2 മസാല ദോശ ഡൈനിങ് ടേബിളിൽ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥരുടനെ എത്തിച്ചേരുകയെന്ന്. ഓ ഇതെന്താ വെള്ളരിക്കാ പട്ടണോ? ഡൈനിങ് ടേബിളിൽ ഭക്ഷണം ഉണ്ടാവും, അതെടുത്ത് കഴിക്കും. ഇതാർക്ക് വേണ്ടി വെച്ചതാണെന്നൊക്കെ ചോദിച്ചിട്ടാണോ ഇവിടെ ഭക്ഷണം എടുത്ത് കഴിക്കണത്? അതാണോ ഇവിടത്തെ എന്നും ചെയ്യുന്ന രീതി? ആഹാ, ഞാൻ അടുത്ത വീട്ടിൽ പോയിട്ടൊന്നും അല്ല കഴിച്ചത്, സ്വന്തം വീട്ടിലൊരു മസാല ദോശ ഇരുന്ന് ഞാൻ എടുത്ത് കഴിച്ചു, അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ? അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ നാണോ മാനോ ഇല്ലാതെ എടുത്ത് കഴിച്ചിട്ട് അവൻ പറയുന്നത് കേട്ടില്ലേ? അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ അങ്ങനെയൊന്നും പറയരുത്, ഭക്ഷണമല്ലേ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, ആന്റി ശ്രുതിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ മേടിച്ചോണ്ട് വന്നത്, ഇവന് മാനേഴ്സ് ഉണ്ടെങ്കിൽ ഇതെടുത്ത് കഴിക്കുവോ? അപ്പൊ ശ്രുതിയും പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ നീ മേടിച്ചോണ്ട് വെച്ച് കഴിക്കണം, കൊതിയൻ കഴിക്കുന്നുണ്ടല്ലോ ദോശ കാണാത്തവന്മാരെ പോലെ, വെള്ളം കൂടെ അങ്ങോട്ടെടുത്ത് കുടിക്കണം, ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, എന്തിനാ നിങ്ങളിങ്ങനെ കളിയാക്കുന്നത്? സച്ചേട്ടൻ അറിയാതെ കഴിച്ചതല്ലേ, ഞാൻ മേടിച്ചോണ്ട് വന്നതാണെന്ന് വിചാരിച്ചിട്ടല്ലേ സച്ചേട്ടൻ കഴിച്ചത്, അതിനിപ്പോ എന്താ വലിയ പ്രശ്നമാക്കുന്നത്? നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ മസാല ദോശ ഞാൻ മേടിച്ചോണ്ട് വരാം, അല്ലെങ്കിൽ സച്ചേട്ടൻ കഴിച്ചതിന്റെ കാശ് തരാം, അത് പിന്നെ കാശൊന്നും വേണ്ട, ദോശ മതി എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ചന്ത പറഞ്ഞു, എന്താടി നീ പറഞ്ഞത്? വായടയ്ക്കുന്ന നിനക്ക് നല്ലത്. അതെ അമ്മ ഒരു കാര്യം ചെയ്യ്, മറ്റുള്ളവരോട് പറ, ഒരാൾ ഭക്ഷണം കഴിക്കുമ്പം ഇങ്ങനെയൊന്നും പറയുന്നത് ശരിയല്ല, അത് മാനേഴ്സാ, മാനേഴ്സ് വേണം, മാനേഴ്സ് ഉള്ളവർ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ ശ്രുതി, മാനേഴ്സ് നിനക്ക് മാനേഴ്സ് ഉണ്ടോ? സച്ചേട്ടന് മാനേഴ്സ് ഇല്ലെന്ന് നീ പറയുന്നു. സത്യം പറഞ്ഞാൽ നിനക്കല്ലേടി മാനേഴ്സ് ഇല്ലാത്തത്? മാനേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊക്കെ പെരുമാറുമായിരുന്നോ? അല്ലെങ്കിൽ ചന്ദ്ര പറഞ്ഞു, നീ ഓവറായിട്ട് കിടന്ന് ആടല്ലേ, മറ്റുള്ളവരെ മേടിച്ചു വെച്ച ഭക്ഷണം എടുത്ത് കഴിക്കുന്നതേ തെറ്റ് തന്നെയാ, വലിയ തെറ്റ് തന്നെയാ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അങ്കിൾ സച്ചി ചെയ്തത് തെറ്റാ, വലിയ തെറ്റല്ലേ? മോളെ ശ്രുതി, നീ മനസ്സിലാക്ക, സച്ചിയും ശ്രുതിയും പരസ്പരം അങ്ങോട്ട് കളിയാക്കിയാലും പിന്നീട് അവർ ഒന്നാകും. അവരങ്ങനെയാ, സഹോദരനും രണ്ടും സഹോദരനും സഹോദരനും അല്ലേ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ശ്രുതിയിൽ നിന്ന് സച്ചിയെ വ്യത്യസ്തനാക്കുന്നതേ സച്ചി മറ്റുള്ളവരുടെ ഒന്നും ആഗ്രഹിക്കാറില്ല. ഇത് നിങ്ങൾ മേടിച്ചതാണെന്ന് അറിയാതെ അല്ലേ അവരെടുത്ത് കഴിച്ചത്? അതറിയുമായിരുന്നെങ്കിൽ അവനെടുത്ത് കഴിക്കുമായിരുന്നോ? അതല്ല, പിന്നെ ആരാ ഇവിടെ തെറ്റ് ചെയ്തത്? ഇത് വലിയ തെറ്റൊന്നുമല്ല ശ്രുതി, നീ മനസ്സിലാക്കണം, ഇതൊരു കൂട്ടുകുടുംബമാണ്. നീയും ശ്രുതി മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്, ശ്രുതി മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും മേടിച്ചോണ്ട് വന്ന് അത് ഈ ഡൈനിങ് ടേബിൾ വെക്കരുത്. ഓഹോ, എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അന്ന് സച്ചി ചിക്കൻ 65 മേടിച്ചോണ്ട് വന്ന് രേവതിക്ക് കൊടുത്തതോ? ചന്ദ്രയാട്ടോ ഇത് പറഞ്ഞത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അത് വേറെ. അതെ, അതെന്താ, അത് രേവതി ഇവിടെ എല്ലാം വെച്ച് വിളമ്പിയായിരുന്നു. അന്ന് അവൾ ഇവിടെ കഴിച്ചോന്ന് ആരെങ്കിലും നോക്കിയായിരുന്നോ? ഇല്ലല്ലോ. ആ ദേഷ്യത്തിൽ ഇപ്പൊ മേടിച്ചോണ്ട് വന്ന് കൊടുത്തതല്ലേ. അത് മാത്രമല്ല, ഇവര് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ടില്ല, റൂമിൽ കൊണ്ടുവച്ചാ കഴിച്ചത്. അവൻ അങ്ങനെയാ ചെയ്തത്. ഇപ്പം ദേ ഇത് കൊണ്ടുവന്നിട്ട് മുറിയിൽ വെച്ച് കഴിക്കായിരുന്നല്ലോ അവർക്ക്. ഇത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും അതെടുത്ത് കഴിക്കാൻ പറ്റൂലോ. അങ്ങനെയാണല്ലോ ഇവരെടുത്ത് കഴിച്ചത്. അപ്പൊ ആരാ തെറ്റ് ചെയ്തത്? ശ്രുതി മോളെ, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. തെറ്റ് ചെയ്തത് ശ്രുതി മോളെ നീയാ. ഇവിടെ മേടിക്കുമ്പം എല്ലാവർക്കും ചേർന്ന് മേടിക്കണം, അതല്ലേ വേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് മാത്രമാണ് മേടിക്കുന്നതെങ്കിൽ മുറി കൊണ്ടുവച്ച് കഴിക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ സോറി അങ്കിളെ. സോറി ഒന്നും പറയണ്ട, നിന്നെ ഞാൻ കുറ്റം പറയില്ല. നീ തനിയെ വളർന്ന പെൺകുട്ടിയാ, അതുകൊണ്ട് നീ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ആ സാഹചര്യം നിന്നെ ഇങ്ങനെയാ വളർത്തിയത്, അതുകൊണ്ട് നിനക്ക് ഇതൊന്നും അറിയണമെന്നൊന്നുമില്ല. 4 പേരുള്ള വീട്ടില് എല്ലാവർക്കും കൊണ്ടുവന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് തന്നെയാ നല്ലത്, അതാണ് അതിൻ്റെതായ ഒരു സ്നേഹം. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ വർഷ പറഞ്ഞു, ഒരു ദോശയ്ക്ക് വേണ്ടി എന്തിനാ രാവിലെ ഈ കലഹം, എല്ലാവർക്കും ചേർത്ത് ഞാൻ ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ രേവതി ചോദിച്ചു, എന്തിനാ വർഷ, അതൊന്നും ചെയ്യണ്ടായിരുന്നല്ലോ, വേറെ പണിയില്ലായിരുന്നല്ലോ, ഞാൻ ദോശ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. ചേച്ചിക്ക് പൂക്കടയിൽ ജോലിയില്ലേ, ഞാൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞു, എല്ലാവർക്കും കഴിക്കാനുള്ളത് ഇപ്പൊ എത്തും. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എങ്കിലും ചന്ദ്ര ഇങ്ങനെ മുഖം കുനിച്ച് നിൽക്കുക. അപ്പൊ വർഷ പറഞ്ഞു, എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്, അതാ ഇങ്ങനെ എല്ലാവരും ഒച്ച വെക്കുന്നതെന്നാ തോന്നുന്നത്. പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായിക്കോളും. നമുക്ക് വിശപ്പ് വരുമ്പോൾ ദേഷ്യം വരും, സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യർക്കും അങ്ങനെ തന്നെയാ എന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങ് പോവുക കേട്ടോ ചെയ്യുന്നത്. വർഷയും ശ്രീകാന്തും അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി വന്നിട്ട് ആ ദോശയുടെ കാശ് എന്നിങ്ങനെ പറയുകയും, അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, അതേ ശ്രുതി എത്രയാണെന്ന് വെച്ചാൽ മേടിച്ചോ, അവന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ തന്നെ മേടിച്ചോളാൻ പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ദോശയുടെ കാശ് തരാനല്ല ഞാൻ പറഞ്ഞത്, ദോശയുടെ കാശ് തരാൻ പോകുന്നില്ല മോനെ, നീ പാർക്കിൽ കിടന്ന് ഉറങ്ങിയപ്പോഴേ എല്ലാ ദിവസവും കൊണ്ടുപോയത് രേവതി ഉണ്ടാക്കിയ ഭക്ഷണമല്ലേ, അത് നീ അതിലങ്ങ് കണക്കാക്കിക്കോ. മസാല ദോശയുടെ കാശ് അതിൽ കഴിച്ചിട്ട് ബാക്കി പിന്നീട് ഇങ്ങോട്ടേക്ക് തരണം. ഓക്കേ ഓക്കെ മാൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോവാണ് കേട്ടോ. സച്ചിക്ക് ഇതൊന്നും ഒരു കൂസലില്ലാത്ത പോലെയാണ് കേട്ടോ. സച്ചി വയറ് നിറച്ച് കഴിക്കുകയും ചെയ്തു. ഇനിയിപ്പോ കൂസലുണ്ടെങ്കിൽ തന്നെ സച്ചി അത് പുറത്ത് കാണിക്കുകയും ചെയ്യത്തില്ല. ഏതായാലും സച്ചി രേവതി അങ്ങ് പോയിട്ടോ. ഈ സമയത്താണെങ്കിൽ ശ്രുതിയും സുധിയും നമ്മുടെ ചന്ദ്രയും ഉള്ളത്. ശ്രുതിയാണെങ്കിൽ ആ മസാല ദോശ ചെന്ന് നോക്കുകയാണ് കേട്ടോ, ഇനി ഒരെണ്ണം ഇതിനകത്തുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. അപ്പോഴത്തേക്കും ചെന്നിങ്ങനെ നോക്കിയിട്ട് ഹാ ഭാഗ്യം ശ്രുതി, ഒരെണ്ണം ഇതിനകത്തുണ്ട്, ഒരെണ്ണം അവൻ കഴിച്ചോളൂ എന്ന് പറയണ്ട. ആ മസാല ദോശ എടുത്ത് നേരെ റൂമിലേക്ക് പോവാ. എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, ബാ നമുക്ക് റൂമിൽ കൊണ്ടുവച്ച് കഴിക്കാന്ന് പറഞ്ഞ് അങ്ങ് കയറി പോയിട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മാനേഴ്സ് ഇല്ലാത്ത പോലെയാണ് നമ്മുടെ ശ്രുതി അവിടെ കാണിക്കുന്നത്, കൊതിയുള്ളത് പോലെ. ഇങ്ങനെ കയറ്റിക്കൊണ്ട് പോയി. നമ്മുടെ ശ്രുതിയും പുറകെ പോയി. പിന്നെ ചന്ദ്ര ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ കാലി വന്നിങ്ങനെ പെരുത്ത് കയറുകയാണ് കേട്ടോ. ആഹാ, ഇവിടെ എല്ലാം അവരുടെ അധികാരത്തിലാണ് ഓടുന്നത്. സച്ചിയും രേവതി രണ്ടിനും ഇവിടുന്ന് പുകച്ച് വെളി ചാടിച്ചില്ലെങ്കിൽ സമാധാനം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ഭാമേനെയും ചന്ദ്രനെയാണ്. അങ്ങനെ ഭാമയും ചന്ദ്രയും ഇങ്ങനെ റോഡിൽ കൂടെ നടക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഭാമ ചോദിക്കുക, എന്താ നീ എന്നെ വിളിച്ചു വരുത്തിയത്, എന്തിനാ നീ ഇങ്ങോട്ട് എന്നെ വിളിച്ചു വരുത്തിയത്? അത് പിന്നെ ഓരോ ദിവസവും ഓരോ പ്രശ്നമാടി, എനിക്കാണെങ്കിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല. ഓ എന്ത് ചെയ്യാനാ, ഇന്ന് മസാല ദോശയ്ക്കായിരുന്നു പ്രശ്നം, ഇനിയിപ്പം നാളെ വേറെ എന്തിനെങ്കിലും ആയിരിക്കും പ്രശ്നം. എന്ത് ചെയ്യാനാ, സച്ചിയും രേവതിയും കാരണം ഒരു മനസ്സമാധാനവും ഇല്ലാന്ന് പറഞ്ഞപ്പം നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, നിന്റെ സുതിമോൻ നിനക്ക് നല്ലത് വല്ലതും ഉണ്ടായിട്ടുണ്ടോ? സുതിമോനെ കൊണ്ട് എന്താ നല്ലതുണ്ടായത്? അവൻ പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങുമല്ലായിരുന്നോ? അത് നീ ഇപ്പൊ അവനെ കുറ്റമൊന്നും പറയണ്ട, അവനിപ്പൊ നേരെയായി, അവൻ വലിയൊരു കമ്പനിയിൽ ചേർന്നു. സച്ചിയെ കൊണ്ട് മാത്രം പ്രശ്നം, മറ്റു രണ്ട് മക്കളെ കൊണ്ടും എനിക്കൊരു പ്രശ്നമില്ല. ഭാമേ, അവൻ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ ആ സച്ചി എന്ന് പറയുന്നവൻ. ചെറിയ പ്രായം മുതൽ അവൻ എനിക്ക് തലവേദന ഉണ്ടാക്കി വെക്കുക. അവന് പറ്റിയൊരു പൂ കിട്ടുന്നവളെ ഇപ്പൊ കിട്ടി. ചാവി കൊടുത്ത് ഇങ്ങനെ ഇളക്കി വിടുക അവള്. രേവതി ഒരു പാവമല്ലേ ചന്ദ്ര? പാവോ അവളോ? എന്റെ പൊന്നു ഭാമ, പാവമായിട്ട് അവൾ അഭിനയിക്കുന്നതാ. അവൾ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നതെന്ന് നിനക്കറിയില്ല. നീ ഒരു ദിവസം വീട്ടിൽ വന്ന് നിൽക്കണം. അവളുണ്ടല്ലോ അവനെ ഇളക്കി വിടുക ചെയ്യുന്നത്. രണ്ടിനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കിയിട്ട് അത് നടക്കുന്നില്ല. എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ. നിന്റെ മനസ്സിൽ വലിയ ഐഡിയ ഉണ്ടോ? ഇതിനാണോ രാവിലെ കാണണമെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? പിന്നെ എന്തിനാടി ഭാമേ? നീ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ, ഐഡിയ പറഞ്ഞതാ. വേറെ എന്തോ വലിയ കാര്യമാണെന്ന് കരുതിയ ഭക്ഷണം കഴിക്കാതെ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. എനിക്ക് എന്തെങ്കിലും കഴിക്കണം, എനിക്ക് നല്ല വിശപ്പുണ്ട്. ബാ, നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ പോകാം. ദേ ആ റെസ്റ്റോറൻറ്റ് നമുക്ക് കയറാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രയും ഭാമയും കൂടി. ഏതായാലും ആ ഹോട്ടലിൽ ചെന്ന് കയറി. ആ ഹോട്ടൽ ആരുടെ ഹോട്ടലാണ്? നമ്മുടെ സുധി ജോലി ചെയ്യുന്ന ഹോട്ടൽ. ഏതായാലും അവിടെ കയറി നമ്മുടെ ചന്ദ്രയും ഭാമയും ഇരുന്ന് ഇങ്ങനെ ഓരോ കുറ്റം പറയാൻ തുടങ്ങി. ഈ സമയത്താണ് മുതലാളി നമ്മുടെ സുധീനെ വിളിച്ചിട്ട് ദേ രണ്ടുപേര് വന്നിട്ടുണ്ട്, ലിസ്റ്റ് എടുക്കാൻ പോകാൻ പറയുന്നത്. നമ്മുടെ സുധി എന്ത് ചെയ്തു? നേരെ ലിസ്റ്റ് എടുക്കാൻ വേണ്ടി ചെന്ന് നോക്കിയതും അവിടെ ഇരിക്കുന്നത് നമ്മുടെ ചന്ദ്രയും ഭാമയും ഞെട്ടിപ്പോയില്ലേ, എൻ്റെ ഈശ്വരാ, പിടിച്ചു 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 എന്ന് പറഞ്ഞ് നേരെ അവിടെ നോടി. അവിടെ കൈയൊക്കെ കഴുകുന്ന ആ ഒരു സ്ഥലമുണ്ട്. അപ്പൊ അവിടെ അങ്ങോട്ടേക്ക് പോയി വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒരു വേറൊരു കൂട്ടുകാരൻ നിൽപ്പുണ്ടായിരുന്നു, അതും ഇങ്ങനെ ലിസ്റ്റ് എടുക്കുന്ന പുള്ളിക്കാരനാണ്. അപ്പൊ പുള്ളിക്കാരനോട് പറഞ്ഞു, എടാ ഒരു കാര്യം ചെയ്യടാ, ആയിരിക്കുന്ന രണ്ടുപേരെ എനിക്ക് പരിചയമുള്ളതാ, നീ ഒരു കാര്യം ചെയ്യ, നീ പോയിട്ട് ലിസ്റ്റ് എടുക്ക്, നിനക്ക് ഇതിന് പകരം ഞാൻ 2 ലിസ്റ്റ് എടുത്തു തരാം, ഉറപ്പാണോ? ഉറപ്പായ കാര്യമാണോ? ആ ഉറപ്പാന്നേ, നീ പോയി എടുക്കാൻ പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അയാളെ പറഞ്ഞു വിടുക. അയാള് നമ്മുടെ ഭാമയോടും ചന്ദ്രനോടും എടുത്ത് ചെന്നു, ലിസ്റ്റൊക്കെ എടുത്തു. ലിസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അയാൾ വന്നു. അപ്പോഴത്തേക്കുമാണ് അടുത്ത ടേബിളിൽ വീണ്ടും 2-3 പേര് വന്നിരുന്നു. അപ്പൊ പിന്നെ നമ്മുടെ സുധിക്ക് ഒരു എന്താ പറയാ, പിന്നെ പോകാതിരിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. മുതലാളി നമ്മുടെ സുധീനെ വിളിച്ചിട്ട്, എടാ എടാ ഒരു കാര്യം ചെയ്യടാ, പോയി ലിസ്റ്റ് എടുക്കടാന്ന് പറയാം. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ സുധീനെ കുറിച്ച് അങ്ങ് പുകഴ്ത്തി പറയാണ് കേട്ടോ. ഓ, എൻ്റെ മോന് ജോലി കിട്ടി, മാനേജരാണ്, അവനുണ്ടല്ലോ ഇപ്പം ആര് കറങ്ങുന്ന കസേരയിലിരുന്ന് AC ഇട്ട റൂമിലാണ് ഇരുന്ന് ജോലി ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭാമയോട് ഇങ്ങനെ തട്ടി വിടുകയാണ്. ഭാമ ഇതൊക്കെ കേട്ടിട്ട് വലിയ മീശമില്ലാതെ നിൽക്കാറുണ്ട്. ഭാമയ്ക്കറിയാലോ നമ്മുടെ സുധി പോയിട്ടുണ്ട് എവിടം വരെ പോകുന്നു, അതുകൊണ്ട് വലിയ മൈൻഡില്ലാതെയാണ് നമ്മുടെ ഭാമ അവിടെ ഇരിക്കുന്നത്. അപ്പം ഭാമ പറയുന്നുണ്ട്, എടി ഇനിയിപ്പം നിന്നെ അവൻ പറ്റിക്കുവാണെങ്കിലോ, ഇനിയിപ്പോ വേറെ വല്ല ജോലിക്കും പോയിട്ട് അവന് മാനേജരാണെന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ എൻ്റെ മോൻ അങ്ങനെ പറ്റിക്കത്തൊന്നുമില്ല, അവന് നല്ല ശമ്പളം കിട്ടും, നോക്കിക്കോ, അവനും ഇനി ശമ്പളം കിട്ടി കഴിയുമ്പോഴത്തേക്കും ആ ഞാനുണ്ടല്ലോ ആരാ, എൻ്റെ മോന് നല്ല ഡെവലപ്മെന്റ് ഉണ്ടാകും, അവനിനി സ്വന്തമായിട്ട് കമ്പനി ഇടും, MD ആകും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്വപ്നം. അപ്പോഴത്തേക്കും ഒരു പൂരി മസാലയൊക്കെ കഴിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, എൻ്റെ മോനെ സുതി മോന് പൂരി ഭയങ്കര ഇഷ്ടമാണ്, അവനെ വിളിച്ച് ചോദിക്കട്ടെ, അവനെ വിളിച്ച് ചോദിച്ചിട്ട് ഇത് രണ്ടെണ്ണം അവന് കൊടുക്കാം എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് നമ്മുടെ സുധീനെ വിളിക്കാൻ. സുധി നേരെ മാസ്ക് വെച്ചിട്ട് അപ്പുറത്തെ ടേബിളെ വന്നിട്ട് ലിസ്റ്റ് എടുത്തോണ്ടിരിക്കുക. നമ്മുടെ ചന്ദ്രയുടെ പുറകുവശത്ത് തന്നെയുണ്ട്. ഏതായാലും ഫോൺ ബെല്ലടിച്ചതും നമ്മുടെ ചന്ദ്ര ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. തൊട്ടടുത്ത് നമ്മുടെ സുധിയുടെ ഫോണാ ബെല്ലടിക്കുന്നത്. സുധി പെട്ടെന്ന് എടുത്ത് കട്ട് ചെയ്തു, ലിസ്റ്റ് എടുത്തോണ്ടങ്ങ് പോയി. നേരെ കിച്ചണിലേക്ക് ചെന്നിട്ട് നമ്മുടെ സുധി എന്ത് ചെയ്യുക, ചന്ദ്രനെ വിളിച്ചു. അപ്പം ചന്ദ്ര, മോനെ നീ എവിടെയാ, നീ എന്തെടുക്കുക? അത് പിന്നെ ഞാൻ ലിസ്റ്റ് എടുത്തോണ്ടിരിക്കുക. ലിസ്റ്റോ? അല്ല, ഒരു പ്രോജക്റ്റ്, ഒരു വർക്കിന്റെ ലിസ്റ്റ് എടുത്തോണ്ടിരിക്കുക. ആണോ? അല്ലേ, ഞാനിപ്പോ ഒരു ഹോട്ടലിൽ കയറിയേക്കാം, മോന് പൂരി വേണോ? ഓ എനിക്കൊന്നും വേണ്ടമ്മേ, ഫോണൊന്ന് വെക്കമ്മേ, ഞാനിവിടെ ഭയങ്കര തിരക്കില്ല, ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്തു. അപ്പം ചന്ദ്ര പറഞ്ഞു, ആ അവനെ തിരക്കാ ഭാമയെ തിരക്ക്, അവനെന്തോ പ്രോജക്റ്റ് നടത്തിക്കൊണ്ടിരിക്കുക, അതും മാത്രമല്ല എന്തോ മീറ്റിങ്ങാ, അതുകൊണ്ടേ അവനെ അത് കോർഡിനേറ്റ് ചെയ്യുന്നത്, അവന് എല്ലാം ശരിയാക്കുന്നതും, അതുകൊണ്ടേ അവന് ബിസിയാ ബിസി എന്ന് പറഞ്ഞ് ചന്ദ്രയെ ഫോണങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. ആകെപ്പാടെ നമ്മുടെ സുധി പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. എന്തോ ഭാഗ്യം കൊണ്ട് നമ്മുടെ സുധി രക്ഷപ്പെടുക തന്നെയാണ്, കണ്ടുപിടിക്കുന്നില്ല ചന്ദ്രയും ഭാമയും. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഞാൻ ഒത്തിരി പറയുന്നില്ല, നല്ല തൊണ്ടവേദനയുണ്ട് കേട്ടോ, തൊണ്ടവേദനയുണ്ട്. ഈ ഒരു സൈഡ് മൊത്തം പൊട്ടി പിളർന്നു പോകുന്ന വേദനയാണ്. നമ്മൾ പിന്നെ കഥ ഇടാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റീച്ച് പോകും. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നിരുന്ന് കഥ പറയുന്നത്. പിന്നെ എന്തെങ്കിലും ഈ ഒരു നീര് പോകാൻ വേണ്ടി എന്തെങ്കിലും റെമഡീസ് ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. വേദന പോകാൻ നമുക്ക് മരുന്നുണ്ട്, പക്ഷെ നീര് പോകാൻ വേറെ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്, ഇതൊക്കെ അരച്ചിടണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, ഇതുപോലെയുള്ള വൈറസ് ഒന്നും എവിടെയും പോയി മേടിക്കാതിരിക്കുക, ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.